ഹലോ ഗൈസ്, നല്ല മഴയാണല്ലേ കുറച്ച് ദിവസമായിട്ട്. നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വയനാട്ടിലെ ദുരന്തം, അതുപോലെ എത്രയോ സ്ഥലങ്ങളിൽ ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. നമ്മുടെ ഇവിടെ ദാ ഇങ്ങനെ വെള്ളമൊക്കെ കൂടി അടുത്തൊരു തോടുണ്ട്. ആ തോട് നിറഞ്ഞ് തോടും വയലും റോഡും മൂന്നും കൂടെ ഒരുപോലെ ആയിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ തോടേത് റോഡേത് വയലേതെന്ന് മനസ്സിലാവാത്ത ഒരു രീതിയിൽ നിരന്ന വെള്ളമാണ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങളുടെ ഈ ഒരു പ്രദേശം. ആർക്കും അപകടങ്ങളും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ചില വീടുകളിൽ പീടികകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിലും നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. മഴ ഇങ്ങനെ കുറച്ച് തോരുകയാണെങ്കിൽ വെള്ളം അങ്ങ് വലിഞ്ഞു പോവും. മഴ തോരാതെ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വെള്ളം കൂടുന്ന പ്രശ്നം വരുന്നത്. കുറച്ച് ഗ്യാപ്പ് വന്നാൽ ആ വെള്ളം അങ്ങ് ഒഴിഞ്ഞു പോവും. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ, നമ്മൾ വയനാട്ടിലെ ദുരന്തം നമ്മുടെ മനസ്സിനെ ഓരോ ആളുകളുടെ അർജുൻ്റെ വാർത്തയ്ക്ക് ശേഷം വന്ന അതിലും വലിയ ഒരു വാർത്തയാണല്ലേ വയനാട്ടിലെ ദുരന്തം. നമ്മുടെ മനസ്സിങ്ങനെ കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസാക്ഷിയുള്ള ഏതൊരു വ്യക്തിനെയും വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് കേൾക്കുന്നതും കാണുന്നതും വാർത്തകളിൽ. ആർക്കും ഈ മഴ കാരണം ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇല്ലാണ്ടിരിക്കട്ടെ. മഴ പെയ്ത് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി അതങ്ങ് മാറിപ്പോവും. ഒരാൾക്കും ഒരു ജീവിക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രൂപത്തിൽ ഈ കാലവർഷം നല്ല രീതിയിൽ അവസാനിക്കട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോരുത്തർക്കും മനസ്സിൽ ഓരോ ദൈവങ്ങളുണ്ടല്ലോ. നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ജാതിയും മതവും വർണ്ണവും വർഗമൊക്കെ നോക്കി ജീവിക്കാതെ നമുക്ക് എല്ലാവർക്കും മനുഷ്യരായിട്ട് ജീവിക്കണം.